Ansa വില്ലേജിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്. നമ്മുടെ വീട്ടിൽ റംബൂട്ടാനുണ്ട്. അത് ഇപ്പം മഴയുടെ സീസണാണ്. അപ്പം നമ്മളിത് പുറത്ത് കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കുകയില്ല. കാരണം പറഞ്ഞാൽ ഈ മരത്തിൻ്റെ മണ്ടേ കയറാനോ നമ്മളെ കൊണ്ട് പറ്റുകയില്ല. അപ്പം അത് ഞാനൊരു പുറത്തൊരു തമിഴ്നാട് സ്വദേശിയാണ്. അപ്പോൾ പുള്ളിയാണെങ്കിൽ പുള്ളിക്ക് ഞാൻ ഇത് വിറ്റായിരുന്നു റംബൂട്ടാൻ. അപ്പം പുള്ളി കേരളത്തിൽ എവിടെ വന്നാണെങ്കിലും റംബൂട്ടാൻ ശേഖരിക്കുന്ന ഒരാളാണ്. നല്ല റേറ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് മണി. நம்ம தென்காசி செங்கோட்டையிலேருந்து இது ഇവിടെ റംബുട്ടാൻ കച്ചവടമൊക്കെ வருது. நம்ம எல்லா பக்கமும் கேரளத்தில் எந்த സ്ഥലத்தில் இருந்தாலும் റംബുട്ടാൻ മേടിക്കും, நல்ல விலை கொடுக்கும், கச்சவடம் பண்ணி கொண்டு போவோம். എൻ്റെ മൊബൈൽ നമ്പർ வந்து தொண்ணூறு இருபத்தஞ்சி எண்ணூற்றி பதினொன்று எண்ணூற்றி பதினஞ்சு. எங்கே இருந்தாலும் விളിக்கலாம்.
ഇതിപ്പോൾ ഇതിൻ്റെ മരത്തേൽ കയറുകയാണ്. അപ്പോൾ അത് ഫുള്ള് കംപ്ലീറ്റ് ഇതിപ്പം നമ്മൾ വലയിടാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം എനിക്ക് ഞാൻ ഈ ചെറിയൊരു മരമാണ്, ഞാൻ ഈ മരം കൊടുത്തിട്ട് എനിക്ക് ഏകദേശം റേറ്റ് പറയാം, എനിക്ക് രണ്ടായിരം രൂപ കിട്ടി. ഇതിനകത്താണെങ്കിൽ കായൊക്കെ കുറച്ച് മഴ പെയ്യുന്നതുകൊണ്ട് കുറച്ച് കായൊക്കെ പൊഴിഞ്ഞു പോകുന്നുണ്ട്. എന്നാലും അവർ നല്ലൊരു റേറ്റ് നമുക്ക് തന്നു. അപ്പം നല്ലൊരു നല്ല ഡീലാണ് പുള്ളി ചെയ്തേക്കുന്നത്. അത്യാവശ്യം നമ്മൾ ഉദ്ദേശിച്ച പൈസയേക്കാളും നമുക്ക് തന്നായിരുന്നു.
நம்ம பத்தனம்திட்டா, ராணி, கோ கோலஞ்சேரி எல்லா സ്ഥലത്തിലും நம்ம റംബുട്ടാൻ മേടിക്കും, நல்ல ரேட்டும் தரும். இப்போ வளையிட போகுது.
ഇവർ ഈ വല ചുരുട്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. വല ഇങ്ങനെ ചുരുട്ടി മേലോട്ട് എന്നിട്ട് അങ്ങനെ തോന്നുന്നു എറിയുന്നത് കേട്ടോ. ഇത് ഇച്ചിരി പാടാ, നമ്മൾ സാധാരണപ്പെട്ടവരെ കൊണ്ടൊന്നും വലയിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ഈ വല ഇടുന്നത് എങ്ങനെയാന്ന് ഇവര് മൊത്തം ചുരുട്ടുക കേട്ടോ. ചുരുട്ടിയിട്ട് പിന്നെ ഇടുക. അവര് ഫുള്ള് വല ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പം റിസ്ക് ആണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല. ചുരുട്ടിയിട്ട് ആദ്യം ഇത് ചുരുട്ടിയാണ് ഇവർ ചെയ്യുന്നത്. നമുക്ക് ന്യായമായിട്ടുള്ള എമൗണ്ട് കിട്ടി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാം. നല്ല ഡീലാണ്. നമ്മൾ നല്ല ഡീലാണെങ്കിൽ മാത്രമേ നമ്മളിത് വീഡിയോ ഇട്ട് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ പത്തനംതിട്ട, കോഴഞ്ചേരി, റാന്നി, ഏ കോട്ടയം, ചങ്ങനാശ്ശേരി ഈ റൂട്ടിലൊക്കെ ഉള്ളവർക്കെല്ലാം റംബൂട്ടാൻ ഉണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യുക. നല്ല ഡീല്, നല്ല പൈസയ്ക്ക് നിങ്ങൾക്ക് തരും. ഞാനും ആദ്യം ആലോചിച്ചത് മഴക്കാലത്ത് നമുക്ക് പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഒരിക്കലും മുതലാകത്തില്ല, നമ്മളെക്കൊണ്ട് പറ്റുകയില്ല. അപ്പം അതാണ് ഞാൻ ഇവർക്ക് കൊടുക്കാൻ കാരണം.
അപ്പോൾ അങ്ങനെ വലയുടെ ഭാഗങ്ങളെല്ലാം അവർ ക്ലിയർ ആക്കി ഫുള്ള് സെറ്റാക്കി. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് റംബൂട്ടാന് വീടുകളിൽ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യുക. നല്ല റേറ്റിൽ ഇവർ നിങ്ങൾക്ക് കച്ചവടം തരും. നമ്മൾ മഴ സമയത്ത് റിസ്ക് എടുക്കാതെ തന്നെ വിൽപ്പന നടക്കുകയും ചെയ്യും നല്ല റേറ്റിൽ. അപ്പം ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരെ വിളിക്കുക.